മുതലപ്പൊഴിയിൽ വള്ളത്തിൽ നിന്ന് തെറിച്ച് കടലിൽ വീണ മത്സ്യത്തൊഴിലാളിയെ കാണാതെയായി. പെരുമാതുറ വലിയവിളാകം സ്വദേശി സജീറിന്റെ മകൻ ഷഹാനെയാണ് കാണാതെയായത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിൽ തിരയിൽപ്പെട്ട വള്ളത്തിൽ നിന്നും തെറിച്ച് കടലിലേക്ക് വീഴുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, മത്സ്യത്തൊഴിലാളിക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് അവിടുന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ദിസ്ന?
ഈ പെരുമാതുറ സ്വദേശി ഷാക്കീറിന്റെ ഉടമസ്ഥയിലുള്ള ഹസ്ബി റബി കരിയർ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെ തിരയിൽപ്പെട്ടാണ് ഈ വള്ളം ചെരിഞ്ഞത് എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതോടെ വള്ളത്തിലുണ്ടായിരുന്ന സജീറിന്റെ മകൻ ഷഹാനെയാണ് കാണാതായത്. ഈ ഷഹാൻ തെറിച്ച് കടലിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് നമുക്ക് കൂടെയുള്ള ആളുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ അപകട സ്ഥലത്ത് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിലധികമായി ഈ തിരച്ചിൽ നടക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. രാഗി.
മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്നാണ് ദിസ്ന തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോൾ കടലിൽ തിരയുന്നുണ്ടവർ.